നമസ്കാരം. പത്തനംതിട്ട ജനറൽ ആശുപത്രിയുടെ പുറകിൽ ഡോക്ടേഴ്സ് ലൈൻ റോഡിൽ ഓടയുടെ വിടവിൽ വീട്ടമ്മയുടെ കാൽ കുടുങ്ങി. ഓമല്ലൂർ ആറ്റരികം തോട്ടത്തിൽ പുത്തൻ വീട്ടിൽ 51 വയസ്സുള്ള ബീനയുടെ കാലാണ് ഓടയിൽ കുടുങ്ങിയത്. ചൊവ്വാഴ്ച വൈകിട്ട് 5:30-ന് ഭർത്താവിനോടൊപ്പം സ്കൂട്ടറിൽ ഇവിടെയുള്ള ഡോക്ടറെ കാണാൻ വേണ്ടി എത്തിയതായിരുന്നു. സ്കൂട്ടർ നിർത്തിയ ശേഷം ബീന ഓടയുടെ മുകളിലേക്ക് കയറി നിൽക്കാൻ തുടങ്ങിയപ്പോഴാണ് വിടവിൽ കാൽ കുടുങ്ങിയത്. ഓടയുടെ സ്ലാബിന് മുകൾ ഭാഗത്ത് പുല്ലും മറ്റും നിറഞ്ഞു കിടന്നിരുന്നതിനാൽ വിടവ് കാണാൻ സാധിച്ചില്ല. ഉറക്കെ നിലവിളി കേട്ട ആളുകൾ ഓടിയെത്തി. തുടർന്ന് അഗ്നിരക്ഷാ സേനയും എത്തി. ഓടയുടെ സ്ലാബ് അകത്തി കാൽ പുറത്തെടുത്തു. ഉടനെ ജനറൽ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. ജനറൽ ആശുപത്രിയിൽ കെട്ടിടം പണി നടക്കുന്നതിനാൽ Doctors Line Road വഴിയാണ് ആശുപത്രിയിലേക്കുള്ള വാഹനങ്ങളും കടന്നു പോകുന്നത്. പ്രധാന ഗേറ്റും പുറകുവശത്തു കൂടിയാണ്. അടുത്ത സമയത്താണ് Doctors Line Road നവീകരിച്ചത്. എന്നാൽ ഓടയുടെ പണികൾ ശരിയായി നടന്നിട്ടില്ല. പൊതുവെ വീതി കുറഞ്ഞ റോഡായതിനാൽ ആളുകൾ നടന്നു പോകുന്നത് ഓടയുടെ മുകളിൽ കൂടിയാണ്. ഓടയുടെ പല ഭാഗത്തും സ്ലാബ് നിരപ്പില്ലാതെ കിടക്കുകയാണ്.
പതുക്കെ പതുക്കെ.
അയ്യോ
ഒരു കുഴപ്പമില്ല, കുഴപ്പമില്ല.
അയ്യോ.
വലിക്കരുത്, വലിക്കരുത്.
ചെരുപ്പ് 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 ഇങ്ങ് എടുക്കണം.
ആ ചെരുപ്പങ്ങ് ഊരി കളഞ്ഞു, കുഴപ്പമില്ല.
കളയണ്ട, ഇങ്ങനെ വെളിയിട്ടത് ഇനി അകത്ത് കയറ്.
എടുക്കാം, എടുക്കാം, എടുക്കാം.
ഇല്ല, പതുക്കെ, സമാധാനം സമാധാനം.
കുഴപ്പമൊന്നുമില്ല, പതുക്കെ എടുക്കാം, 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 പതുക്കെ സാറേ. ചരിച്ചൊന്ന് സാറേ, ചരിച്ചൊന്ന്.
ഒന്നുമില്ല, കാല് വെളി വന്ന് സമാധാനപ്പെട് ചേച്ചി, കരയണ്ട.
കാല് വെളിയിലുണ്ട്, വേനയില്ല.
വെളിയിലൊന്ന് കാല് വെളി വന്ന്.
കാലിന് ഒരു കുഴപ്പമില്ല, എടുക്കാം.
ഇത്രേ ഉള്ളൂ, സിമ്പിൾ.
ഇത്രയുള്ള.
കാല് പൊക്കൽ നോക്കല്ലേ, പതുക്കെ പോയി. ഒരു ഇച്ചിരി വെള്ളം ഇങ്ങ് എടുത്തേ, ഇച്ചിരി വെള്ളം വെള്ളം എടു. ഇല്ല ചേച്ചി, കുഴപ്പമൊന്നുമില്ല.
ആ കാലൊന്ന് കാണ്ട കാലൊന്ന് ഒരു കുഴപ്പമില്ല.
ചേച്ചി കുഴപ്പമില്ല, കുഴപ്പമില്ല,
ആ സ്ട്രക്ചർ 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 എടു. കാല് ഇറുതിന്റെ വേദന, വേറെ കുഴപ്പമൊന്നുമില്ല.
നമ്മുടെ ഹോൾഡിങ് എടുക്കേ.
കുറച്ച് വെള്ളം എന്തെങ്കിലും എടുത്തിട്ട് ഒഴുക്കി.
ഒഴിച്ചേ ഒഴിച്ചേ ഒഴിച്ചേ.
ഇവിടെ ഉള്ളവരാണ്.
ഇല്ലില്ല, പൊട്ടലൊന്നുമില്ല, പൊട്ടലില്ല, പൊട്ടലില്ല, പൊട്ടല്ല ചേച്ചി,
കുഴപ്പമില്ല, കുഴപ്പമില്ല,
ഒരു കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ഒന്ന് എഴുന്നേക്കാൻ നോക്കി.
നമുക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടാക്കാം, ഒരു കുഴപ്പമില്ല.
കേട്ടോ.
സ്ട്രക്ചർ സ്ട്രക്ചർ ഹോസ്പിറ്റലിൽ നിന്ന് എടുക്ക്, ഹോസ്പിറ്റലിൽ ചോദിക്കല്ലെങ്കിൽ
ആ ഹോസ്പിറ്റലിൽ വരെ സ്ട്രക്ചർ എടുത്തിട്ട് പോയി. ആ ഈ മതിൽ ചാടിയ ഹോസ്പിറ്റൽ അതിലെ കൂടെ അങ്ങോട്ട് കയറിയാ മതി.
കുഴപ്പമില്ല ചേച്ചി, കുഴപ്പമില്ല, കുഴപ്പമൊന്നുമില്ല.
ഇനി കുഴപ്പമൊന്നുമില്ല ചേച്ചി, അത് അങ്ങനെ ഹോസ്പിറ്റലിൽ
ഹോട്ടലിലെ കാര്യങ്ങളൊന്നുമില്ല, ജസ്റ്റ് താഴോട്ട് പോകുന്നുള്ളതേ ഉള്ളൂ.
വെള്ളം വല്ലതും മേടിച്ചോ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
കിടക്ക് സാറേ, കിടക്ക്.
ആ കാല് കാല്
കുറച്ചുകൂടെ, കുറച്ചുകൂടെ ഇങ്ങോട്ട് നിൽക്കും.
പതുക്കെ പതുക്കെ അങ്ങോട്ട് വലിക്കുക.
കുഴപ്പമില്ല കുഴപ്പമില്ല കുഴപ്പമില്ല, കിടന്നോ.
ഇച്ചിരി അങ്ങോട്ട് വലിച്ചോ, ഇച്ചിരി അങ്ങോട്ട് വലിച്ചോ.
നിക്ക് നിക്ക് സാറേ, പതുക്കെ, കാല് വലിക്കല്ലേ, കാല് വലിക്കല്ലേ, കാല് വലിക്കരുത്.
ആയോ?
ചെരുപ്പ് ചെരുപ്പ്, ആ രണ്ട് ചെരുപ്പ്.
വാങ്ങോ മാറ നരി പിടി.
അവിടെ പൊക്ക്, അവിടെ രണ്ടുപേരും പിടിക്കും.
കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഉണ്ടല്ലോ കാശ്.